സ്വരാജിന്റെ പരാജയമാണ് CPM-ൽ തലവേദന. ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്. അതിൽ എന്തൊക്കെ വിമർശനങ്ങൾ നേരിടേണ്ടി വരുമെന്നറിയില്ല. പക്ഷേ പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പരസ്യമായി തന്നെ അല്ലെങ്കിൽ MV ഗോവിന്ദനെതിരെ ഒരു വിമർശനം നടത്തി എന്നുള്ളതാണ് ശ്രദ്ധേയം. മൈക്ക് കയ്യിൽ കിട്ടിയാൽ തോന്നിയത് വിളിച്ചു പറയരുത്, സൂക്ഷിച്ചുപയോഗിക്കുക എന്നുള്ള തരത്തിൽ അത്തരമൊരു മെസ്സേജ് വരുന്ന തരത്തിലായിരുന്നു പിണറായി വിജയന്റെ ഒരു പരാമർശം. അപ്പോൾ രാജഗോപാൽ സാർ, മുതിർന്ന നേതാക്കളുടെ ചില പരാമർശങ്ങൾ, പ്രസ്താവനകൾ മാത്രമല്ല സ്വരാജിന്റെ ഒരു പരാജയത്തിന് പിന്നിൽ എന്ന് പറയുന്നത്. നിലമ്പൂരിൽ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അതിന്റെ ഒരു ചലനം ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമാണ്. മാത്രമല്ല, ആശാ വർക്കർമാരുടെ വോട്ടും പരാജയത്തിനൊരു വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാം, അവർ നന്നേ വിഷമിച്ചിരുന്നു സെക്രട്ടേറിയറ്റ് സമരത്തിൽ ഉൾപ്പെടെ. ഒരു പൊതുവെ കർമ്മയിലൊക്കെ വിശ്വസിക്കുന്നവരാണെങ്കിൽ പറയും സ്ത്രീകളുടെ കണ്ണീർ ശാപമാണ് എന്നൊക്കെ. അത്തരത്തിൽ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ പോലും ആശാ വർക്കർമാരുടെ വോട്ടും CPM-ന് ലഭിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയമാണ്. അതും CPM-നകത്ത് തന്നെ പ്രവർത്തിക്കുന്നവർ പോലും ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് സ്വരാജിന് അനുകൂലമായി വോട്ട് ചെയ്തില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. എങ്ങനെ വിലയിരുത്താം നമുക്ക് സ്വരാജിന്റെ പരാജയത്തെ, ഒപ്പം CPM-നകത്ത് നടക്കുന്ന ആഭ്യന്തര യുദ്ധത്തെ?
മുമ്പേ ഇത് സൂചിപ്പിച്ചതുപോലെ സ്ത്രീകളുടെ കണ്ണീര്, അത് കണ്ണീരാണ്, അവരുടെ പ്രതികാരം എന്ന് പറയാൻ ഒക്കുന്നില്ല അതിനെ. ആ കണ്ണീര് ആളിക്കത്തിയിട്ടുണ്ട് ആ മണ്ഡലത്തില്, തീർച്ചയായിട്ടും ആളിക്കത്തിയിട്ടുണ്ട് നീതു. അവരടിസ്ഥാന വർഗമാണ്, അവര് കേരളത്തിലെ അടിസ്ഥാന വർഗമാണ്. അവര് തൊഴിൽ ചെയ്യുന്ന 12ഉം 14ഉം മണിക്കൂർ ജോലി ചെയ്യുന്ന തൊഴിലാളികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, കേരളത്തിലെ വിപ്ലവ പാർട്ടികളുടെ അടിത്തറയാണ് അവര്. അവർക്ക് ന്യായമായി കിട്ടേണ്ട അവകാശം അവർ കൂടുതലൊന്നും ചോദിച്ചില്ല. 250 രൂപയ്ക്ക് അടുത്തെങ്ങാണ്ടൊരു തുകയാണ് അവർക്ക് കിട്ടുന്നത്. അതിനകത്തിൽ നിന്ന് കുറച്ചൊരു വർധനവ് വേണം. ഇന്നത്തെ കാലത്ത് 250 രൂപയ്ക്ക് ഒരാൾ ജീവിക്കാന്ന് പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കി. അവർക്ക് കുറച്ചൊരു വേതന വർധനവ് വേണമെന്നേ അവരാവശ്യപ്പെട്ടുള്ളൂ. അവരല്ലാതെ മറ്റൊന്നും അവരാവശ്യപ്പെട്ടില്ല. അവർക്ക് TA കൂട്ടണം, DA കൂട്ടണം, അല്ലെങ്കിൽ അവർക്ക് വലിയ വാഹനം വേണം, സൗകര്യം വേണം എന്നൊന്നും അവർ പറഞ്ഞില്ല. ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി തരിക, അത്രയാണ് അവരാവശ്യപ്പെട്ടത്. അത് കൊടുക്കുകയല്ല എന്നൊരു വൈരാഗ്യ ബുദ്ധി, ആ വൈരാഗ്യ ബുദ്ധിയാണ് സെക്രട്ടേറിയറ്റ് നടയിൽ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവർ 100 ദിവസം സമരം ചെയ്തു. കുറച്ച് നേതാക്കന്മാരെ ഇടതുപക്ഷത്തുണ്ടായിരുന്നവരാരും ചെന്നില്ല, അവരാരും സ്വാഭാവികമായിട്ട് അവിടെ ചെന്നിട്ടില്ല. അവരെതിരെ രാഷ്ട്രീയ സമരമാണ്. ഈ ആശാവർക്കർമാരെന്ന് പറയുന്നത് അവര് പിന്നെ യഥാർത്ഥ ആളുകളല്ല, അവരേതോ വ്യാജന്മാരാണ്, അല്ലെങ്കിൽ ഏതോ തീവ്രവാദി ഗ്രൂപ്പിന്റെ പിടിയിൽപ്പെട്ട് പോയിരിക്കുന്നവരാണ് എന്നൊക്കെയുള്ള വാദങ്ങളാണ് ഉന്നയിച്ചത്. പക്ഷെ ന്യായമാണ്, അവരുടെ വാദം ന്യായമാണെന്ന 25,000-ന് മുകളിലുണ്ടവര്, 25,000-ന് മുകളിലുള്ള അംഗസംഖ്യ ഉള്ളവര് ഒറ്റക്കെട്ടായി സമരം ചെയ്യുകയാണ്.
നിവർത്തിയില്ലാതെ അധികാരികളുടെ മുന്നിൽ സമരം ചെയ്ത് നിവർത്തിയില്ലാതാണ് അവർ നിലമ്പൂരിലേക്ക് വന്നത്. ഈ സർക്കാരിനെതിരെ അവരുടെ പറഞ്ഞില്ലേ, മുമ്പേ പറഞ്ഞതുപോലെ കണ്ണീരിൽ കുതിർന്നൊരു പിന്നെ പ്രതികാര ബുദ്ധി നമുക്ക് പറയാം. കണ്ണീരൊലിപ്പിച്ചുകൊണ്ടാണ് അവർ ഓരോ വീടുകളിലും കയറി ഇറങ്ങിയത്. അവരുടെ കണ്ണീര് കണ്ടു, ഓരോ വീട്ടമ്മമാരും അവരുടെ കണ്ണീര് കണ്ടു എന്നുള്ളതാണ്. നമ്മൾ പഴയ കണ്ണകിയുടെ ചരിത്രം കേട്ടിട്ടില്ലേ? ചിലപ്പതികാരം അതിനെ അനശ്വരമാക്കിയ കണ്ണകിയുടെ പ്രതികാരം എവിടെ പോയി നിന്നു? ആ പ്രതികാരം മധുരാ നഗരത്തെ കത്തിച്ചു കളഞ്ഞു, മധുരാ നഗരത്തെ ചുട്ട് ചാമ്പലാക്കി കളഞ്ഞു. അപ്പൊ അത്തരത്തിലുള്ള പ്രതികാരം, ആ പ്രതികാര ബുദ്ധിയോടുകൂടി തന്നെയാണ് അവര്, അവരുടെ സങ്കടം കൊണ്ടാണ് അതുണ്ടായത്, അവരുടെ സങ്കടത്തിൽ നിന്നുണ്ടായതാണ്. ജീവിക്കാൻ മാർഗമില്ല. നിലമ്പൂരിൽ കഴിഞ്ഞ ദിവസം നമ്മൾ അന്വേഷിച്ചപ്പോൾ, മലപ്പുറം ജില്ലയിൽ പൊതുവെ അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ കിട്ടിയൊരു വിവരം ഇതാണ്: ഈ ആശാ വർക്കർമാരുടെ വീട് വീടാന്തരം കയറിയുള്ള പ്രചരണം സർക്കാരിന് വലിയ ദോഷം ചെയ്തു എന്നുള്ളതാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, അവര് രാഷ്ട്രീയം ഒന്നും പറഞ്ഞില്ല. അവര് പിന്നെ പിണറായി വിജയനെതിരെ പറഞ്ഞില്ല, അല്ലെങ്കിൽ സതീശന് അനുകൂലമായിട്ട് പറഞ്ഞില്ല, PV അൻവറിന്റെ കാര്യം പറഞ്ഞില്ല, അവരൊന്നും പറഞ്ഞില്ല. അവരവരുടെ സങ്കടമാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ആനുകൂല്യങ്ങൾ തരുന്നില്ല, ഞങ്ങളെ തൊഴിലാളി, ഞങ്ങൾ ഇതിനകത്തിൽ കൂടുതൽ ഞങ്ങളുടെ ഈ അടിസ്ഥാന വർഗം എന്ന് പറയുന്നത് ഞങ്ങൾ ഈ തൊഴിലാളി വർഗ പാർട്ടിയിൽപ്പെട്ട ആളുകളുമാണ് ഇതിനകത്തിൽ, ശരിക്കും കമ്മ്യൂണിസ്റ്റുകാരുമാണ്. ഞങ്ങളുടെ ഭർത്താക്കന്മാര് അവരൊക്കെ CITUവിന്റെയും മറ്റു തൊഴിലാളി സംഘടനയുടെയും പ്രവർത്തകരാണ്. പക്ഷെ എന്നിട്ട് ഞങ്ങളെ ആരെയും പരിഗണിക്കുന്നില്ല, ഞങ്ങൾക്ക് ഒരവകാശവും, ഞങ്ങളെ തിരിഞ്ഞു നോക്കുന്നില്ല സർക്കാർ. അതുകൊണ്ടാണ് ഇവിടെ വന്ന് സങ്കടം പറയുന്നതെന്നാണ് അവർ പറഞ്ഞത്. ആ കണ്ണീര് നിലമ്പൂരിലെ വോട്ടർമാർ, നിലമ്പൂരിലെ അമ്മമാരത് കേട്ടു, അവിടുത്തെ സഹോദരിമാരത് കേട്ടു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നിന്ന് വരുന്ന സൂചനകളൊക്കെ. നമ്മൾ പറഞ്ഞില്ലേ, രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ വോട്ട് പിടിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇച്ചിരി ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടായെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ മുന്നണികൾ അവരുടെ വോട്ടുകളൊക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഈ വർഗീയം എന്നൊക്കെ പറഞ്ഞ് വിശേഷിപ്പിച്ചാലും ശരി, ഈ അൻവറിന് കിട്ടിയ വോട്ടുകൾ, അൻവറിനോടുള്ള വ്യക്തിപരമായ സ്നേഹം കൊണ്ടോ മറ്റൊന്നും കൊണ്ടോ ഒന്നും അല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞൊരു വാക്കിനെ ആയിരിക്കാം ചിലപ്പോഴ് ഒരു ഭരണത്തിനെതിരെ പിണറായിസം എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് അദ്ദേഹം അതിനെ വിശേഷിപ്പിച്ചത്. അവരുടെ കാര്യം നോക്കാൻ ആരുമില്ല. അപ്പൊ അൻവറിന് കിട്ടിയ ഈ 20,000-ൽ പരം വോട്ടുകൾ, എനിക്ക് തോന്നുന്നത് അതിൽ നല്ലൊരു ശതമാനം ഇത്തരം നെഗറ്റീവ് വോട്ടുകളായിട്ട് അവിടെ വീണിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അൻവർ കിട്ടിയ ആ ശതമാനത്തിൽ നല്ലൊരു ശതമാനം ആശാവർക്കർമാരുടെ സങ്കടം കണ്ടിട്ട് ഈ പറയുന്ന CPM അനുഭാവികൾ പോലും വോട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. മണ്ഡലത്തിൽ നിന്ന് വരുന്ന വിവരങ്ങൾ അങ്ങനെയാണ്. ഇപ്പോഴ് ഇലക്ഷൻ കഴിഞ്ഞ ശേഷം വരുന്ന വിവരങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതുകൊണ്ട് അതൊരു വലിയ യുദ്ധമായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഒരു പ്രതികാര ബുദ്ധിയായിട്ട് അത് മാറുകയാണ്. ഒരു പക്ഷെങ്കിൽ ഈ സമരം ഇപ്പോഴും തീർക്കുന്ന ലക്ഷണത്തിലല്ല. ഇപ്പോഴും തീർക്കണമെന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു താല്പര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. അവർ വീണ്ടും സമരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് വ്യാപിക്കാം. ഇനിയും അടുത്ത പൊതുതെരഞ്ഞെടുപ്പ്, അതിനിയും 6 or 8 മാസങ്ങൾ കൂടി ബാക്കിയേ ഉള്ളൂ.
അതിനു മുമ്പ് ഇത് തീർത്തില്ലെങ്കിൽ 140 മണ്ഡലങ്ങളിലേക്കും ഇനി വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പിലും ഇവരുടെ സമരം നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സർക്കാരിന് വലിയ ദോഷമായിട്ട് മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ഭരണകക്ഷി വർഗങ്ങളും സംഘടിത ഗ്രൂപ്പുകൾ എല്ലാവരും ഇവർക്ക് അനുകൂലമായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ നമ്മള് ഇപ്പം CPM-നെ സംബന്ധിച്ചിടത്തോളം മുമ്പ് സൂചിപ്പിച്ചതുപോലെ അവരെ സെക്രട്ടേറിയറ്റ് ചേരുന്നുണ്ട്, അത് കഴിഞ്ഞ് സംസ്ഥാന കമ്മിറ്റിയൊക്കെ ചേരുന്നുണ്ട്. അവരിപ്പോ തന്നെ ഒരു ബലിമൃഗത്തിനെ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ ഒരു സ്കേപ്പ് ഗോട്ട് എന്ന് പറയുന്ന ഒരാളിനെ എപ്പോഴും അവർ കണ്ടെത്തും, അതിനൊരു കാരണവും കണ്ടെത്തും. അതാണ് മുമ്പേ നീതു സൂചിപ്പിച്ച CPM party secretary തന്നെയാണ് ഇപ്രാവശ്യം കണ്ടുവച്ചിരിക്കുന്നത് എന്നാണ് തോന്നുന്നത്. ഇതുവരെയുള്ള അതിന്റെ പോക്ക് കണ്ടിട്ട് പാർട്ടി സെക്രട്ടറി തന്നെയാകും ബലിയാടാകാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ ആയിരിക്കും കൂടുതൽ വിമർശനങ്ങൾ വരുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് മുഖ്യമന്ത്രി തന്നെ, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതാണ്, മുഖ്യമന്ത്രി തന്നെ പരസ്യ ശാസനയാണ് നടത്തിയത്. നമ്മുടെ CPM-ല് ഇന്ന് വരെ നമ്മൾ ആർക്കും അനുഭവമില്ലാത്തൊരു കാര്യമാണ് പാർട്ടി സെക്രട്ടറിയെ തിരുത്തുക, പാർട്ടി സെക്രട്ടറിയെ നിയമസഭാ കക്ഷി നേതാവ് മുഖ്യമന്ത്രി തിരുത്തുക. CPM-ൽ സംഭവിക്കാത്തൊരു കാര്യമാണ്. പരസ്യ ശാസന എന്നൊക്കെയാണ് ഇതിനെ അവർ വിശേഷിപ്പിക്കുന്നത്. അതുണ്ടായില്ലേ? അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തില് അവർ വിലയിരുത്തൽ യോഗം നടന്നിരുന്നു. ആ വിലയിരുത്തൽ യോഗത്തിൽ വെച്ചിട്ട് മുഖ്യമന്ത്രി പറഞ്ഞു എന്നാണ് പറയുന്നത്, മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാമെന്നൊരു തോന്നൽ അരുത്, അങ്ങനെ ആരും എന്തും വിളിച്ചു പറയരുതെന്ന് അതും ഒരു ശാസനാരൂപത്തിലാണ് അദ്ദേഹം പറഞ്ഞു എന്നാണ് പുറത്തു വന്ന വാർത്തകൾ. നമുക്കതിനെ കുറിച്ച് മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ മാത്രമേ നമുക്ക് അറിയുകയുള്ളൂ. പക്ഷെ ആരും നിഷേധിച്ചിട്ടില്ല. ഇന്നേ വരെ MV ഗോവിന്ദനാട്ടെ പാർട്ടിയുടെ മറ്റ് നേതാക്കന്മാരായിട്ട് ആരും അത് നിഷേധിക്കാത്തടത്തോളം സ്ഥിതിക്ക് അതും സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. അപ്പൊ അത്തരത്തിലുള്ള വിലയിരുത്തലുകളും മറ്റും കാര്യങ്ങളും ഒക്കെ നടത്തി നിങ്ങൾക്ക് ചെയ്യാം, എന്തും ചെയ്യാം. പക്ഷേ ഈ പറയുന്നത് പോലെയാണ്, യാഥാർത്ഥ്യങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനൊക്കത്തില്ല. ഭരണത്തെ തന്നെയാണ് വിലയിരുത്തിയത്. നിലമ്പൂരിലെ ജനങ്ങൾ ഭരണത്തെ തന്നെ വിലയിരുത്തിയത് തന്നെയാണ്. അല്ലാതെ ആരുടെയും സാഹിത്യകാരന്മാർ പറയുന്നത് പോലെ വല്ല പരന്ന വായനയുടെയോ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളുടെയോ അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത്, ലീഗ്, അവരൊക്കെ രാഷ്ട്രീയക്കാർ അവരുടെ അവസരങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടാവും, അതൊക്കെ സത്യമാണ്. പക്ഷെ ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഭരണത്തിന്റെ വിലയിരുത്തൽ തന്നെയാണ് ആ മണ്ഡലത്തുണ്ടായെന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയൻ നേരിടാൻ പോകുന്ന മറ്റൊരു പ്രശ്നം കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ആശാവർക്കർമാരെ മറ്റു കാര്യങ്ങളെ ഇപ്പൊ ഇനി മറിയക്കുട്ടിയമ്മമാര് വരുമോന്ന് അറിയത്തില്ല. ഇടുക്കിയിലെ പോലുള്ള മറിയക്കുട്ടിയമ്മ ക്ഷേമ പെൻഷൻ തൽക്കാലം കൊടുത്ത് നിർത്തിയിരിക്കുകയാണ്. നമ്മുടെ കോൺഗ്രസ് നേതാവ് പറഞ്ഞതുപോലെ കൈക്കൂലി എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിച്ചത്. പക്ഷേ എങ്കിലും അത്തരത്തിലൊക്കെ ചില അഡ്ജസ്റ്റ്മെന്റും പൊടിക്കൈയും ഒക്കെ നടത്തി നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ അതും വരുത്തില്ല, വേറെ ഏതൊക്കെ മറിയക്കുട്ടിയമ്മമാര് വരുമെന്ന് എനിക്കറിയില്ല. അതൊക്കെ സംഭവിക്കാം. ഇതിലുപരിയായിട്ട് അദ്ദേഹം നേരിടാൻ പോകുന്ന മറ്റൊരു ആരോപണമാണ് മുമ്പേ ആദ്യം ഗോവിന്ദൻ സൂചിപ്പിച്ചതിന്റെ ഒരു മറുവശം കൂടി ഇതിനകത്ത് വരും.
RSSുമായിട്ടുള്ള ബന്ധം, RSS ബന്ധത്തെ, അത് 77-ലെ ബന്ധമാണ് അന്ന് ഗോവിന്ദൻ സൂചിപ്പിച്ചതെങ്കിൽ ഈ ജനുവരി 2025-ഓട് അടുക്കുമ്പോൾ, 26-നോട് അടുക്കുമ്പോൾ CPM നേരിടാൻ പോകുന്ന മറ്റൊരു വലിയ പ്രശ്നം അതാണ്. തെരഞ്ഞെടുപ്പ് അടുത്ത് വരുന്ന സമയത്തേക്ക് SFIO കേസില് മറ്റേ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിട്ടുള്ള കേസിന്റെ അന്വേഷണം, ആ ഫയലുകൾ വല്ലതും പുരോഗതിയിലേക്ക് വന്നാൽ, ചാർജ് ഷീറ്റ് വല്ലതും വന്നു കഴിഞ്ഞാൽ, ചാർജ് ഷീറ്റിന്റെ തുടർന്ന നടപടികൾ വല്ലതും വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും, എന്തായിരിക്കും സംഭവിക്കുന്നത് പറയാനൊക്കത്തില്ല. വളരെ ഗുരുതരമായ കുറ്റമാണ്, അറസ്റ്റിന് വരെ സാധ്യതയുള്ള കുറ്റങ്ങളാണ് അതിനകത്ത് ഉണ്ടായിരിക്കും. മുഖ്യമന്ത്രിയുടെ മകളാണ് കേസിലെ പ്രധാനമായിട്ട് വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേരിലും പരോക്ഷമായ ആരോപണങ്ങൾ ആ കേസിൽ നിൽക്കുന്നുണ്ട്. അപ്പോഴും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുമോ? RSS ബന്ധം UDFന് വളരെ സുഖമായിട്ട് ഉന്നയിക്കാവുന്ന ഒരു ആരോപണമാണ് സ്വാഭാവികമായിട്ട് വന്നത്. ഈ പറഞ്ഞതുപോലെ ലാവ്ലിൻ കേസ് പോലെ അതൊന്നും മാറ്റിവെക്കണം നിർബന്ധമില്ല. ഇപ്പൊ ഇത്രയും ചരിത്രത്തിലെ ആദ്യമായിട്ട് ലാവ്ലിൻ ഇത്രയും മാറ്റിവെക്കപ്പെട്ട മറ്റൊരു കേസില്ലല്ലോ ലാവ്ലിൻ കേസ്. പക്ഷെ ഈ കേസ് അങ്ങനെ ആയിരിക്കണമെന്നില്ല. അത് തന്നെയല്ല, ഈ ഫയലുകൾ പിന്നെ അമിത്ഷായുടെ കയ്യിലാണ് ഇരിക്കുന്നത്, ആഭ്യന്തരമന്ത്രിയുടെ കയ്യിലാണ് ഈ ഫയലുകൾ ഇരിക്കുന്നത്. ഒരുപക്ഷെ ഗഡ്കരിയെ പോലെയോ അല്ലെങ്കിൽ ഈവൻ നരേന്ദ്രമോദിയെ പോലെയോ ഉള്ള ഒരു വിട്ടുവീഴ്ച ചില കാര്യങ്ങളിൽ അമിത്ഷാ ചെയ്യുമെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. അതിന്റെ കാരണം എന്ന് പറഞ്ഞാല് CPM നേതാക്കന്മാരൊക്കെ കൊണ്ട് അദ്ദേഹത്തെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളൊക്കെ എങ്ങനെയാണ്, വളരെ മോശമായ രീതിയിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷയെ വരെ കുറിച്ച് പിന്നെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സമയം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം, LDFനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കാതെ നേരിടാനൊക്കത്തില്ല. അല്ലാതെ ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ച് എന്നും മുന്നോട്ട് പോകാൻ കഴിയും എന്നൊരു ധാരണ ഇനിയൊരു മൂന്നാം ഭരണം ആഗ്രഹിക്കുന്നെങ്കിൽ അത്തരം കാര്യങ്ങളിൽ കുറച്ചുകൂടെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നീക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും CPM കുറച്ചുകൂടെ പക്വതയോടെ അല്ലെങ്കിൽ വ്യക്തമായി കാര്യങ്ങൾ നീക്കിയില്ലെങ്കിൽ 2026-ലെ ഇലക്ഷൻ നിലമ്പൂർ അവർക്ക് നൽകുന്ന വലിയൊരു പാഠമായി തീരും എന്ന കാര്യം വ്യക്തമാണ്. ഗോവിന്ദൻ മാഷായിരിക്കാം രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ ഇത്തവണത്തെ CPM-ന്റെ ഒരു ഇര എന്ന് പറയുന്നത്. ബലിയാടാവാനാണ് സാധ്യത. കാരണം അദ്ദേഹം പറഞ്ഞ പ്രസ്താവനകളിൽ പിടിച്ചുകൊണ്ടാണ് UDF-ഉം RSS-ഉം ഉൾപ്പെടെ തെരഞ്ഞെടുപ്പിൽ പ്രചാരണ രംഗത്തിറങ്ങിയിരുന്നത്. ഗോവിന്ദൻ മാഷിന്റെ വാക്കിനെ കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ വലിയ വിമർശനവും ഉന്നയിച്ചിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരാനിരിക്കെ എന്തൊക്കെ തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇനി പാർട്ടിക്കകത്ത് നിന്ന് ഗോവിന്ദൻ, MV Govindan എന്ന പാർട്ടി സെക്രട്ടറി നേരിടേണ്ടി വരിക എന്നൊക്കെ ഉറ്റുനോക്കുകയാണ് രാഷ്ട്രീയ കേരളം. എന്തായാലും വരും മണിക്കൂറുകളിൽ, വരും ദിവസങ്ങളിൽ കണ്ടറിയാം എം സ്വരാജിന്റെ പരാജയം CPM-നെ ഏതൊക്കെ രീതിയിൽ ബാധിച്ചുവെന്നും അവരെടുക്കുന്ന നിലപാടുകൾ എന്തൊക്കെയാണെന്ന് വ്യക്തമാണ്. Thank you Rajagopal sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.